പാറേമാവ് ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് idukki മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകുവാൻ എച്ച് എം സി തീരുമാനം. ഒരാഴ്ചയ്ക്കകം നടപടി പൂർത്തീകരിക്കുവാൻ ജില്ലാ കളക്ടർ കോളേജ് പ്രിൻസിപ്പാളിന് നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യമില്ലെന്നത് മനസ്സിലാക്കിയാണ് എച്ച് എം സി നടപടിയെടുത്തത്.
Idukki മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് സമിതി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നാണ് നടപടി കൈക്കൊണ്ടത്. പാറേമാവ് ക്വാർട്ടേഴ്സ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നൽകുവാൻ യോഗം തീരുമാനിച്ചു. നടപടി ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കുവാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കളക്ടർ നിർദ്ദേശവും നൽകി. മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മാണം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കും. ആശുപത്രി നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തുന്നതിന് ഭാഗമായി കരാർ ഏജൻസിയായ കിറ്റ്കോ മാനേജിംഗ് ഡയറക്ടറെ നേരിട്ട് വിളിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കൽ, കോളേജ് ക്യാമ്പസിനുള്ളിലെ ഇടറോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കൽ എന്നിവ സംബന്ധിച്ചും യോഗം തീരുമാനം കൈക്കൊണ്ടു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടോമി മാപ്പലാക്കയിൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് വർഗീസ്, സമിതി അംഗങ്ങൾ തുടങ്ങിയവർ എച്ച് എം സി യോഗത്തിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.